നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ ഇന്ന് Kerala Blasters Punjab FCക്കെതിരെ കളിക്കുകയാണല്ലോ. പഞ്ചാബിൻ്റെ മൈതാനത്ത് മത്സരം നടക്കുന്നു. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് കളി. രാത്രി ഇന്ത്യൻ സമയം 7:30 മത്സരം, എവേ മത്സരം. Kerala Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട മാച്ച് ഡേ പോസ്റ്റിൽ വീണ്ടും കൃത്യമായി അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. KBFC deserves better signings, not empty words. വെറുതെയുള്ള വാക്കുകളല്ല, വെറുതെ വെറും വാക്കുകളല്ല വേണ്ടത്, മറിച്ച് നല്ല സൈനിങ്സാണ് Kerala Blasters അർഹിക്കുന്നത്. ഞങ്ങൾ Blasters ഇന് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്, അല്ലാതെ മിസ്മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടല്ല. കൃത്യമായി മഞ്ഞപ്പട നിലപാട് വ്യക്തമാക്കുന്നു. We stand for the Blasters, not the mismanagement. KBFC deserves better signings, not empty words. കൃത്യമായിട്ട് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം ആ പോസ്റ്റിൽ വീണ്ടും നേരത്തെ ഉണ്ടായിരുന്ന മാച്ചിലെ പോസ്റ്റുകളിലെ വാക്കുകളൊക്കെ ആവർത്തിക്കുന്നുണ്ട്. Enough liars for better Blasters എന്നൊക്കെ പറയുന്നു. അതോടൊപ്പം തന്നെ #UnitedForBetterBlasters വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. ഇന്നലെ Kerala Blasters ആരാധകരുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നു, അതിനുവേണ്ടി ഫാൻസ് അഡ്വൈസറി ബോർഡ് രൂപീകരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ബെറ്റർ കമ്മ്യൂണിക്കേഷനും ഒക്കെ അതിലൂടെ ഉണ്ടാകും, അതൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ചാനലാക്കും എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നതും വാഗ്ദാനം ചെയ്യപ്പെടുന്നതും. ഇന്നലെ എന്തായാലും മഞ്ഞപ്പടയുടെ പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ united by passion, driven by pride എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി പറയുന്നു, യുണൈറ്റഡ് ഫോർ Blasters എന്നുള്ള ഹാഷ്ടാഗ് ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമാവുക. നമ്മൾ നിലനിൽക്കുന്നത്, നമ്മൾ നിൽക്കുന്നത് ഗ്രേറ്റർ ട്രാൻസ്പെറൻസിക്ക്, കൂടുതൽ നല്ല സുതാര്യതക്കും നല്ല കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ സ്ട്രോങ്ങർ വിഷൻ ഫോർ ഫ്യൂച്ചർ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് മഞ്ഞപ്പട ഓർമ്മപ്പെടുത്തുകയാണ്. കൃത്യമായിട്ട് voice of fans for a better Blasters എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ പോസ്റ്റിൽ വിശദീകരിക്കുന്നുമുണ്ട്. Kerala Blasters എന്ന് പറയുന്നത് വെറുമൊരു ടീമല്ല, അത് ഒരുപാട് പേരുടെ സ്വപ്നങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ, അവരുടെ ഹോപ്സ്, അവരുടെ അസ്പിറേഷൻസ്. ഇത് ഒരുപാട് പേരെന്ന് പറയുമ്പോൾ സ്റ്റേഡിയത്തിൽ വന്ന് കളി കാണുന്നവരും അതോടൊപ്പം തന്നെ വീട്ടിലിരുന്ന് ചീർ ചെയ്യുന്നവരുമായിട്ടുള്ള ഒരുപാട് ആരാധകരുണ്ട്. അവരാണ് ഈ ക്ലബിനെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നത്, അവരെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും however, in order to build a team that can consistently challenge for the top, തലപ്പത്ത് നിൽക്കുന്നവരുമായിട്ട് മുട്ടി നിൽക്കാൻ കെൽപ്പുള്ളൊരു ടീമിനെ ബിൽഡ് ചെയ്യാൻ നമുക്ക് വേണ്ടത് നല്ല സുതാര്യതയാണ്. Needs to be greater transparency, communication and stronger vision for the future. അപ്പോൾ ഈ ഒരു social media campaign united for better Blasters എന്നുള്ള ഹാഷ്ടാഗിന് കീഴിൽ അണിനിരക്കാൻ വേണ്ടി ആരാധകരോട് Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മ മഞ്ഞപ്പട അഭ്യർത്ഥിക്കുന്നുമുണ്ട്. എന്തായാലും ആ പ്രതിഷേധവും ആ മാറ്റത്തിനായിട്ടുള്ള മുറവിളിയുമൊക്കെ മഞ്ഞപ്പട മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.